ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സി ഡി എസ് വാർഷികത്തിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ട്ടാ. അപ്പൊ ഞങ്ങൾ കുടുംബശ്രീന്റെ ഓഫീസിന്റെ ഫ്രണ്ടിൽ വന്നേക്കണേണ്. അപ്പൊ അവിടെ നിന്ന് ഞങ്ങളെ പരിപാടി നടത്തുന്നത് രാജീവ് ഗാന്ധി ഓഡിറ്റോറിയത്തിലാണ് ട്ടാ. അപ്പൊ അവിടത്തേക്ക് അങ്ങോട്ടേക്ക് റാലി ആയിട്ട് പോകണമെന്നുണ്ട്. അപ്പൊ ഫ്രണ്ടിൽ ബാൻഡ് സെറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ബാക്കിലാണ് ട്ടാ നിന്നേച്ചത്. നല്ല വെയിലുണ്ട്. അപ്പുറത്തെ വശത്ത് വണ്ടികളൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ട് ട്ടാ. കുറച്ചങ്ങോട്ട് നടക്കുമ്പോ ആ ഹാളെത്തും. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. നല്ലൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പൊ ഞാനും ഇക്കാന്റെ പെങ്ങളും ഉണ്ട് കേട്ടാ. അപ്പൊ ഇക്കാന്റെ പെങ്ങള് വേറെ കുടുംബശ്രീയില്, ഞാൻ വേറെ കുടുംബശ്രീയില്. അപ്പൊ എല്ലാ കുടുംബശ്രീകളും തമ്മിൽ നടത്തണ ഒരു വാർഷികമാണ്. അപ്പൊ ദേ ഞങ്ങള് പരിപാടി നടത്തുന്ന ആളാണ്. അപ്പൊ ദേ കുറേ പേരുണ്ട് കേട്ടോ. ഇങ്ങനെ പരിപാടി അവതരിപ്പിക്കാനുണ്ട്, റാലിക്കൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ഇനി ആ ബാൻഡ് സെറ്റിന്റെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദേ നമ്മളെ കുടുംബശ്രീ അംഗങ്ങളാട്ടോ അതെല്ലാം. എല്ലാ കുടുംബശ്രീന്റെയും കൂടെ കൂടിയുള്ള അംഗങ്ങളാണ് അതൊക്കെ. അപ്പൊ ദേ ഇവിടെ ബാൻഡ് സെറ്റ് ഉണ്ട്. അപ്പൊ അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളെല്ലാവരും വന്ന് ഹാളിന്റെ ഉള്ളിൽ ഇരുന്നിട്ടാ. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ എനിക്ക് ഡാൻസിന്റെ മേക്കപ്പ് ഉള്ളവരെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോ അപ്പുറത്തേക്ക് പോയി മേക്കപ്പ് ചെയ്യാലോന്നോർത്ത് അങ്ങോട്ട് പോയിട്ടാ. അപ്പൊ പിന്നെ കുറേ പ്രസംഗങ്ങളൊക്കെ ഉണ്ട് ട്ടോ. അതൊന്നും ഞാൻ എടുത്തില്ല, കാരണം നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ പ്രസംഗമൊന്നും അങ്ങനെ എടുത്തില്ല. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓടിച്ചിട്ട് വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പൊ ദേ എൻ്റെ ഡാൻസിന്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. എങ്ങനെയുണ്ടെന്ന് കമന്റിൽ അറിയിക്കണം കേട്ടോ. അപ്പൊ പിന്നെ എൻ്റെ ഡാൻസാണ്. അപ്പൊ കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ പാട്ടിടാത്തത് കേട്ടോ. നല്ല അടിപൊളി ഹിന്ദി പാട്ടാണ്. പിന്നെ ഞാൻ ഇതിപ്പോ കുറേ പാട്ട് മിക്സ് ചെയ്തിട്ടാണ് കളിച്ചത്. അപ്പൊ ഒരു പാട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഡാൻസിന്റെ ഷോർട്ട് വീഡിയോ കാണാത്തവർ ഒന്ന് പോയി ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇക്കാൻ്റെ രണ്ടാമത്തെ പെങ്ങളെ പാട്ടുണ്ടായിരുന്നു കേട്ടോ. കരോക്കെ ഇട്ട് പാടി കാരണം ഞാൻ പാട്ടിടാത്തത് കേട്ടോ. കാരണം കോപ്പിറൈറ്റ് കിട്ടും. ഒപ്പന അങ്ങനെ തന്നെ നല്ല പാട്ടാണ് കേട്ടോ കളിച്ചത്. അപ്പൊ നല്ല പരിപാടിയായിരുന്നു എല്ലാം. അപ്പൊ ഗൈസ് ദേ വാർഷികമൊക്കെ കഴിഞ്ഞ് ദേ വീട്ടിലെത്തി. അപ്പൊ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇക്കാൻ്റെ പെങ്ങളെ വീട്ടിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇക്ക വിളിക്കാൻ വേണ്ടി വന്നു. അപ്പൊ ഉച്ചക്കത്തെ ഫുഡൊക്കെ നമ്മുടെ സി ഡി എസിന്റെ വാർഷികത്തിന്റെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുഡൊക്കെ ആയിരുന്നു. അപ്പൊ എല്ലാവരും ഞാൻ കുറച്ചെടുത്തുള്ളൂ കേട്ടോ, കാരണം കരോക്കെ ഇട്ടാണ് കൂടുതൽ പേരും പാടിയത്. അപ്പൊ പിന്നെ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ എടുത്തില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്തുള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു വ്ളോഗ് ആക്കാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഡാൻസിൻ്റെ ചെറിയൊരു ഷോർട്ട് ആക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.